2014-ൽ ശ്രീ നരേന്ദ്രമോദി അതിശക്തമായൊരു തരംഗമായിട്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിലേക്ക് വന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയായി ഇന്ത്യയിലെ അടുത്ത 10 വർഷം, ഇപ്പൊ മൂന്നാമത്തെ ടേമും ഭരിക്കുകയാണ്. 2014-ൽ എന്ത് തെറ്റ് സംഭവിച്ചു എന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ശ്രീ മണിശങ്കർ അയ്യർ തുറന്നു പറഞ്ഞിരിക്കുന്നു. അഭിനന്ദനാർഹമായ ഒരു തുറന്നു പറച്ചിലാണ്. ഒരുപാട് വിമർശകർ, ഞാനടക്കം പലതവണ നാഷണൽ മീഡിയയിൽ ശക്തമായി ഉന്നയിച്ചിട്ടുള്ള ഒരു പോയിന്റ് കൂടിയാണ്. ഇതാരെയും കുറ്റം പറയാനോ മോശക്കാരോ ആക്കാനല്ല, ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നൊരു തിരിച്ചറിവ് ഉണ്ടാകണം.
In 2012, we had two disasters taking place. One was that Sonia ji herself fell very ill. And Dr. Manmohan Singh had 6 bypasses. So we were crippled at the head of the government and at the head of the party. But there was one man who was still full of energy, full of ideas, had a certain amount of charisma, and could have run either the party or the government or even both. And that was Pranab Mukherjee. So Pranab Mukherjee says in his own autobiography, what I had guessed at that time, that he was hoping that he would be made Prime Minister in place of Dr. Manmohan Singh.
2014-ൽ ഇത്രയും വലിയ ഡിഫീറ്റ് ഉണ്ടായതിന്റെ കാരണം, ഒരുപക്ഷെ കോൺഗ്രസ് പരാജയപ്പെടുമായിരുന്നു, പക്ഷേ ഇത്രയും വലിയ ഡിഫീറ്റ് ഉണ്ടായതിന്റെ കാരണം തന്റെ പുസ്തകത്തിലൂടെയും ഇന്റർവ്യൂവിലൂടെയും തുറന്നു പറഞ്ഞിരിക്കുകയാണ് മണിശങ്കർ അയ്യർ. മണിശങ്കർ അയ്യർ പറയുന്നു, പ്രധാനമന്ത്രി ആയി പ്രണബ് കുമാർ മുഖർജി വന്നിരുന്നെങ്കിൽ ഈ രീതിയിലുള്ള വലിയൊരു പരാജയം ഉണ്ടാവില്ല. 414 സീറ്റ് ഒരു കാലത്തുണ്ടായിരുന്ന കോൺഗ്രസ് 44 സീറ്റിലേക്ക് ഒതുങ്ങിയിരുന്നു 2014-ൽ. ശ്രീ നരേന്ദ്രമോദി വരികയും അടുത്ത 5 വർഷവും 10 വർഷവും ഇപ്പം മൂന്നാമത്തെ ടേമും ഭരിച്ചു. ഇതിന്റെ എല്ലാം അടിസ്ഥാനങ്ങളിലൊന്ന് പ്രണബ് കുമാർ മുഖർജിയെ പ്രധാനമന്ത്രിയാക്കാത്തതാണ് എന്ന്. അതായത് മൻമോഹൻ സിംഗിനെ പ്രസിഡന്റ് ആക്കുകയും പ്രണബ് കുമാർ മുഖർജിയെ പ്രധാനമന്ത്രിയാക്കുകയും കൂടെ ചെയ്തിരുന്നെങ്കിൽ അത് വളരെ നന്നാവുമായിരുന്നു. അദ്ദേഹം കുറച്ച് ഡിപ്ലോമാറ്റിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 2012-ലും 13-ലും സോണിയാഗാന്ധിക്കും മൻമോഹൻ സിംഗിനും ഒക്കെ വളരെ വയ്യായിരുന്നു. മൻമോഹൻ സിംഗിന് 6 ബൈപ്പാസ് സർജറിയും മറ്റും വേണ്ടി വന്നിരുന്നു. അപ്പൊ ആ അർത്ഥത്തിൽ ക്രിപ്പിൾഡ് ആയിരുന്നു. യഥാർത്ഥത്തിൽ 2014-ൽ പരാജയപ്പെടുമായിരുന്നെങ്കിലും ഇത്രയും വലിയ പരാജയം കോൺഗ്രസിന് സംഭവിക്കില്ല. അതിന്റെ ആഘാതം വളരെ അധികമായിരുന്നു. അതിൽ നിന്ന് തിരിച്ചു വരാൻ ഏകദേശം 10 വർഷമെങ്കിലും എടുത്തു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. യഥാർത്ഥത്തിൽ ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇത് ഞാനടക്കമുള്ള ഒരുപാട് പേർ പ്രത്യേകിച്ച് യാതൊരു രാഷ്ട്രീയ താല്പര്യങ്ങളും ഇല്ലാതെ ചൂണ്ടിക്കാണിച്ചുള്ള ഒരു കാര്യമാണ്. പ്രണബ് മുഖർജി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ സോഫ്റ്റ് ഹിന്ദു സ്പേസ് കൈകാര്യം ചെയ്ത വ്യക്തിയാണ്. അതായത് നമ്മുടെ കേരളത്തിൽ ശ്രീ രമേശ് ചെന്നിത്തല പോലെ, ശ്രീ ശശി തരൂർ ഒക്കെ കൈകാര്യം ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ പണ്ട് ലീഡർ കരുണാകരൻ കൈകാര്യം ചെയ്യുന്നത് പോലെ, ഈ സോഫ്റ്റ് ഹിന്ദു സെക്കുലർ സ്പേസ് അല്ലെങ്കിൽ സോഫ്റ്റ് ഹിന്ദു എന്താ പ്ലൂറലിസ്റ്റിക് സ്പേസ് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭരണത്തിന് ആവശ്യമുള്ള ഒരു സ്പേസ്. അതായത് ഹിന്ദുവാണ്, എന്നാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സോഫ്റ്റ് ആയിട്ടൊരു സ്പേസ്. ഈ സ്പേസ് ആണ് യഥാർത്ഥത്തിൽ കളഞ്ഞത്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, 2013-ലാണെന്ന് തോന്നുന്നു, ഇലക്ഷന് കുറച്ചു കാലം മുമ്പ് നരേന്ദ്രമോദി ഈ രീതിയിൽ വളർന്നിട്ടില്ല. നരേന്ദ്രമോദിയുടെ റൈസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡൽഹിയിലെ അക്ഷർധാം ടെമ്പിളിൽ ഞാൻ പോയി. അപ്പൊ എന്നെ TV-യിൽ എന്തോ കണ്ട ആ അമ്പലത്തിന്റെ മാനേജർ എന്തോ ഒന്ന് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, നമ്മൾ ഹിന്ദുക്കൾക്കൊന്നും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, അതെന്താ അങ്ങനെ അങ്ങ് പറഞ്ഞതിന്റെ കാരണം? സോണിയാഗാന്ധി ഭരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിഖുകാരനായ മൻമോഹൻ സിംഗ്. അവിടെ ഈ സിഖ് ഹിന്ദു കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ചരിത്രപരമായ കാലം തൊട്ടുണ്ട് ഡൽഹിയിലും പഞ്ചാബിലും ഒക്കെ. അപ്പൊ സിഖാണ് അവിടെ ഉള്ളത്. പിന്നീട് എന്താ പറയണേ, അദ്ദേഹം ഒരു സവർണ ഹിന്ദു കൂടിയായിരുന്നു. പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള പല ആൾക്കാർക്കും സ്ഥാനം കിട്ടുന്നു, ഈ സവർണ ഹിന്ദുക്കൾക്കും ഹിന്ദുക്കൾക്കും ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ ചില ആൾക്കാരുടെ പേര് പറഞ്ഞു, ഇനി അത് പേര് പറഞ്ഞ് വിവാദമാക്കുന്നില്ല. അപ്പൊ അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ, അപ്പൊ യഥാർത്ഥത്തിൽ അതാണ് സംഭവിച്ചത്. 2013-ൽ പ്രധാനമന്ത്രിയായി പ്രണബ് കുമാർ മുഖർജി വന്നിരുന്നെങ്കിൽ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ചാണക്യനാണ്. അതുകൊണ്ടാണ് ആരെക്കാട്ടും നന്നായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. ശ്രീ നരേന്ദ്രമോദി കൃത്യമായി പ്രണബ് മുഖർജിയെ കാണാൻ പോവുകയും പ്രണബ് കുമാർ മുഖർജിയുടെ കാലിൽ തൊട്ട് തൊഴുകയും അദ്ദേഹത്തിന് മറ്റേ ഐസ്ക്രീം എടുത്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുകയും RSSന്റെ അടക്കമുള്ള വേദികളിൽ പ്രണബ് കുമാർ മുഖർജിയെ ചീഫ് ഗസ്റ്റായി വിളിക്കുകയും അവിടെ ചെന്ന് ശ്രീ പ്രണബ് മുഖർജി പറഞ്ഞത് ഇന്ത്യയുടെ ബഹുസ്വരതയെക്കുറിച്ചും മതസൗഹാർദ്ദത്തെക്കുറിച്ചും ഒക്കെയാണ്. അതായിരിക്കണം ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ. ആ കോൺഗ്രസിന്റെ സ്പേസ് നഷ്ടമാകുമ്പോഴാണ് ഈ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടാകും. ഈ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പിച്ചായിരുന്നു ആദ്യം നരേന്ദ്രമോദിജിക്ക്. അതുകൊണ്ടാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഏറ്റവും വലിയ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കിയത്. കോൺഗ്രസിന്റെ സെന്റർ റൈറ്റ്, അതായത് മധ്യത്തിൽ ഗാന്ധിജി, സെന്റർ റൈറ്റ് ആയിട്ട് പട്ടേൽ, സെന്റർ ലെഫ്റ്റ് ആയിട്ട് നെഹ്റു. ഇതാണ് ഇന്ത്യയുടെ ഒരു ഘടന. സെന്റർ റൈറ്റ് പലപ്പോഴും പട്ടേലിനെയാണ് ഐഡിയലൈസ് ചെയ്യുന്നത്, സെന്റർ ലെഫ്റ്റ് പലപ്പോഴും നെഹ്റുജിയാണ്. മധ്യത്തിൽ രണ്ടുപേരെയും ഒരുമിപ്പിക്കുന്ന രണ്ടുപേരുടെയും പിതൃതുല്യനായ ഗുരുവായ മഹാത്മാഗാന്ധി. ഇതാണ് ഇന്ത്യയുടെ ബാലൻസ്. ഈ ബാലൻസ് കോൺഗ്രസിന് നഷ്ടപ്പെടുകയും പ്രണബ് മുഖർജിയെ പോലെ ഒരു പ്രമുഖനായ വ്യക്തിയെ സൈഡ് ലൈൻ ചെയ്യുകയൊക്കെ ചെയ്യപ്പെടുമ്പോഴാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. ഈ പൊളിറ്റിക്കൽ ബാലൻസിങ് കോൺഗ്രസിന് പറ്റിയില്ല എന്ന് തുറന്നു പറഞ്ഞത് വളരെ സ്വാഗതാർഹമാണ്. ഈ മതേതരത്വത്തിന്റെ പേരിൽ നമ്മൾ ഈ സാമുദായികമായ സത്യങ്ങളും ബാലൻസിങ്ങും ഒന്നും കണ്ടില്ലെന്ന് നടിക്കണ്ട. എല്ലാ രാജ്യത്തും ഇതേപോലെ ബാലൻസിങ് ഉണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൂതന്മാരും പാഴ്സികളും ഹിന്ദുക്കളും ഒക്കെയുള്ള രാജ്യങ്ങളിൽ ഇതേപോലെ ബാലൻസിങ് ഉണ്ട്, റെപ്രസെന്റേഷൻ ഉണ്ട്. അപ്പൊ ആ റെപ്രസെന്റേഷൻ കോൺഗ്രസിന് തെറ്റിപ്പോയി. 10 വർഷത്തിന് ശേഷം ഒരാളത് തുറന്നു പറഞ്ഞത് വളരെ സ്വാഗതാർഹമാണ്. പ്രണബ് മുഖർജി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ 140 150 സീറ്റുകളോളം കോൺഗ്രസ് നിൽക്കുമായിരുന്നു. കുറെ കൂടി ഒരു കോലേഷൻ മിനിസ്ട്രി വരുമായിരുന്നു. നരേന്ദ്രമോദിക്ക് 30 വർഷങ്ങൾക്ക് ശേഷം പൂർണ്ണമായ ഒരു മെജോറിറ്റിയോടുകൂടി ഭരിക്കാൻ സ്പേസ് ഉണ്ടാകില്ലായിരുന്നു. രാജ്യത്ത് കുറെ കൂടെ ബാലൻസ് ഉണ്ടാകുമായിരുന്നു. അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് മൻമോഹൻ സിംഗിന് ഒരു പൊളിറ്റിക്കൽ കരിസ്മയില്ല. അദ്ദേഹം ഒരു വലിയ ഇന്റലക്ച്വൽ ആണ്, ലോകാരാധനായ ഇന്റലക്ച്വൽ ആണ്, അദ്ദേഹം ലോകോത്തര പ്രൊഫസറാണ്. പക്ഷേ പൊളിറ്റിക്കൽ കരിസ്മ മറ്റൊരു വിഷയമാണ്, അത് പ്രണബ് മുഖർജിക്കുണ്ടായിരുന്നു. അപ്പൊ ആ അർത്ഥത്തിൽ എല്ലാവരെയും ബാലൻസും മാനേജ് ചെയ്യാൻ കഴിയുന്ന പ്രണബ് മുഖർജി വരാത്തത് കൊണ്ടാണ് നരേന്ദ്രമോദിയുടെ റൈസ് പോലും ഈ രീതിയിൽ ഉണ്ടായത് എന്ന ചരിത്രപരമായ സത്യം മണിശങ്കർ അയ്യർ തുറന്നു പറഞ്ഞത് ഒന്ന് ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിച്ചു എന്നേ ഉള്ളൂ. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.